ഔലിയാക്കളിൽ ചിലർ മഹാനായ ഗൗസുൽ അഅ്ലം തങ്ങൾ ലോകത്തേക്ക് ഭൂജാതരാകുന്നതിന് മുമ്പ് തന്നെ അവിടുത്തെ മഹത്വം ലോകം അറിഞ്ഞിട്ടുണ്ട്. മാഷാ അല്ലാഹ്. ലോകത്തേക്ക് മഹാനവറുകൾ വരുന്നതിന് മുമ്പ് തന്നെ അവിടുത്തെ മഹത്വം മഹാ ആളുകൾ ലോകം അറിഞ്ഞിട്ടുണ്ട്. കണ്ടില്ലേ നിങ്ങൾ, അഹ്ലുബൈത്തിന്റെ പരമ്പരയിൽപ്പെട്ട മഹാനായ ഹസൻ അസ്കരി റളിയല്ലാഹു അൻഹു അവിടുത്തെ സ്നേഹിതനെ ഒരു പുതപ്പ് ഏൽപ്പിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, ഹിജ്റ അഞ്ചാം നൂറ്റാണ്ടിൽ ജനിക്കുന്ന ഗൗസുൽ അഅ്ലം അബ്ദുൽ ഖാദിറുൽ ജീലാനി എന്ന ഔലിയാക്കളുടെ നേതാവായ ഒരു വ്യക്തി ഹിജ്റ അഞ്ചാം നൂറ്റാണ്ടിൽ വരാനുണ്ട്. തഫ്രീജുൽ ഖാത്തിർ എന്ന ഗ്രന്ഥത്തിൽ ഈ സംഭവം കാണാം. ആ ഗൗസുൽ അഅ്ലം എന്ന അബ്ദുൽ ഖാദിറുൽ ജീലാനി എന്ന വ്യക്തിയെ ഞാൻ ഈ തരുന്ന പുതപ്പ് നിങ്ങൾ ഏൽപ്പിക്കണേ. ഹസനുൽ അസാക്കിരി എന്നവര്, അസ്കരി എന്നവര് അതാ അവിടുത്തെ ഒരു സ്നേഹിതനെ പുതപ്പ് ഏൽപ്പിച്ച് വസീയത്ത് ചെയ്യുകയാണ്. ആ സ്നേഹിതൻ വഫാത്താകുന്നത് വരെ അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങള് അവിടുന്ന് ജനിച്ചിട്ടില്ല. ആ സ്നേഹിതൻ തന്റെ തൊട്ടടുത്ത് തന്റെ ശേഷമുള്ളൊരു കാലക്കാരനോട് പറയാണ്, ഞാൻ ഇതായി പുതപ്പ് നിങ്ങളെ ഏൽപ്പിക്കുകയാണ്. ഇത് ഹസൻ അസ്കരി എന്നവര് എന്റെ കയ്യിൽ തന്നതാണ്. ഹിജ്റ അഞ്ചാം നൂറ്റാണ്ടിൽ അതാ ഗൗസുൽ അഅ്ലം അബ്ദുൽ ഖാദിർ ജീലാനി എന്ന ഒരു വ്യക്തിയുടെ ലോകത്ത് ജനിക്കാനുണ്ട്. അദ്ദേഹം ഔലിയാക്കളുടെ നേതാവാണ്. അയാളെ നിങ്ങൾ ഈ പുതപ്പ് ഏൽപ്പിക്കണേ എന്ന് അതാ ഹസനുൽ അസ്കരി ഏൽപ്പിച്ച സ്നേഹിതൻ തന്റെ കൂട്ടുകാരനെ ഏൽപ്പിച്ച് വസീയത്ത് നടത്തി ലോകത്തോട് യാത്ര പറയുകയാണ്. അടുത്ത വ്യക്തിയിലേക്ക് അത് കൈമാറുകയാണ്. അങ്ങനെ കൈമാറി കൈമാറി അവസാനമതാ ഈ പുതപ്പ് മഹാനായ അബ്ദുൽ ഖാദിറിൽ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളുടെ കയ്യിലെത്തുകയാണ്. എന്റെ പ്രിയമുള്ള കൂട്ടുകാരെ, കണ്ടില്ലേ, മഹാനവറുകൾ ജനിക്കുന്നതിന് മുമ്പ് തന്നെ അതാ അവിടെ സുവിശേഷം അറിയുകയാണ്. ഇങ്ങനെ ഒരു കുഞ്ഞ് വരാനുണ്ട്, ഗൗസുൽ ആലം എന്ന ഔലിയാക്കളുടെ നേതാവ് വരാനുണ്ട്. അതാണ് എല്ലാ കീളയിലോ ബങ്കീളയായോവർ എല്ലാ തീശയിലോ കേളി മികച്ചോവർ ശൈഖ് ജീലാനി തങ്ങൾ എല്ലാ കാലത്തും വലിയ പ്രശസ്തിയുള്ളവരാണ്. കണ്ടില്ലേ, അങ്ങനെ ഔലിയാക്കളിൽ പലരുമില്ലേ? അവര് ജനിക്കുന്നതിന് മുമ്പ് തന്നെ സുവിശേഷം അറിയിക്കപ്പെട്ടവരില്ലേ?